Hello friends, welcome to our channel. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അത് നമ്മുടെ നാടൻ പച്ചക്കായ വെച്ചിട്ടുള്ള തോരനാണ്. അത് തയ്യാറാക്കാനായിട്ട് ചൂടായ കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് നമ്മുടെ കടലപ്പരിപ്പും കുറച്ച് ഉഴുന്ന് പരിപ്പും മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വറ്റൻമുളക് കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കായ കട്ട് ചെയ്തത് കൂടി ഇതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ഈ കായ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സിമ്പിളായ കാര്യമാണ്. ഇതെല്ലാവരും ഉണ്ടാക്കുന്ന സിമ്പിളായ ഒരു തോരനാണ്. പക്ഷേ അത് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കി. അപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഇത്. കാരണം ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ. ഞാൻ ആദ്യം ഈ വീഡിയോ എടുക്കാൻ വിചാരിച്ചതേ അല്ല. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി സ്പൈസി കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട. കുരുമുളക് പൊടി ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ കായ കട്ട് ചെയ്തിടുന്ന സമയത്ത് അതിൻ്റെ വെളിയിലുള്ള തോലൊന്നും കളയാതെയാണ് കട്ട് ചെയ്തത് കേട്ടോ. കാരണം അതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു വെള്ളത്തിലിട്ട് കൊടുക്കണം. ഡയറക്റ്റ് വെള്ളത്തിലോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിലൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഞാൻ ആ വെള്ളത്തിൽ തന്നെ ഇതിട്ട് വെച്ചു. കാരണം അതിൻ്റെ കറി അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചത്. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുക്കാഞ്ഞത് ആദ്യം പ്ലാനിങ് ഉണ്ടായില്ല ഇത് വീഡിയോ എടുക്കണമെന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള വീഡിയോ ഒന്നും ഇതിനകത്ത് നിങ്ങൾ കാണാത്തത്. കാരണം അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. കാരണം ഈ കട്ട് ചെയ്യുന്നത്, ഇത് ഇത്തിരി നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത്, അതൊക്കെ അധികം പേർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ അതുകൊണ്ടല്ല എടുക്കാഞ്ഞത്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ഇടാൻ പ്ലാനിങ് ഉണ്ടായില്ല, അതാ സത്യം. ഈ കായ വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇവിടെ ഒരു ഡക്കൺ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്ന് ഡക്കൺ തുറന്ന് നോക്കാം.
കണ്ടില്ലേ, കായൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ ഇത്തിരി പോലും വെള്ളം കാണാനില്ല, കാരണം എല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്തു. ആദ്യം ആ എണ്ണയിലൊന്ന് ഞാൻ ജസ്റ്റ് വഴറ്റി കുറച്ച് നേരം എടുത്തതല്ലേ, രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി എടുത്തതാണ്. അതിനുശേഷം ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നമ്മുടെ കായത്തോരൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. ഇനി ഇപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലെക്സാണ് കേട്ടോ. ചില്ലി ഫ്ലെക്സ് നിങ്ങളെ വീട്ടിലില്ലാന്ന് വെച്ചോ, വറ്റൻ മുളക് കാണുമല്ലോ, ഇങ്ങനെ വറവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ വറ്റൻ മുളക് കാണില്ലേ, അത് ഇത്തിരി ഒരു മൂന്ന് നാലെണ്ണം എടുത്ത് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചില്ലി ഫ്ലെക്സ് നിങ്ങളെ വീട്ടിൽ തന്നെ റെഡി. അതുകൂടി അതിലോട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം കുറച്ച് ഇതുപോലെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ തോരൻ വെച്ച കായ കാട്ടുവാഴയുടെ കായയാണ് കേട്ടോ, പച്ചക്കായ. ഓക്കെ, ഇപ്പം മഴയല്ലേ, കാറ്റും മഴയൊക്കെ അല്ലേ എല്ലായിടത്തും. അപ്പോൾ നമ്മുടെ ഈ കാട്ടുവാഴയൊക്കെ ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, കംപ്ലീറ്റ് ആവാതെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ചെറുതുള്ള ഈ കായ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ മറ്റേ രീതിയിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാറുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോഴേക്കും എന്തൊരു ടേസ്റ്റ്. അങ്ങനെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയെന്ന്. പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൻ്റെ സൈഡിൽ കൂടി ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നിങ്ങളാരും കണ്ടില്ലല്ലോ, അതാണ് ഞാൻ സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്ത നമ്മുടെ പച്ചക്കായ തോരൻ ഇവിടെ റെഡി. ഇത് റൈസ്, ചപ്പാത്തി ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.